അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ബിൻസി. ഞാൻ ചാലക്കുടി താഴൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ്. ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ദിവസം ഞാൻ നിയോഗം വെച്ചതിൽ ഒരു നിയോഗം നടക്കുകയുണ്ടായി. അതായത് ഞങ്ങൾക്ക് കുറച്ച് കടറൂമുകൾ പണിതുണ്ടായിരുന്നു. അതിന് നമ്പർ കിട്ടിയിരുന്നില്ല. ആ നമ്പർ ഉടമ്പടി എടുത്ത മൂന്നാമത്തെ ദിവസം തന്നെ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. പിന്നെ ഞാൻ നിയോഗമായി വെച്ചത് എൻ്റെ മോൾക്ക് I L T exam ആദ്യ തവണ തന്നെ എഴുതി പാസ്സാകണമെന്നായിരുന്നു. അത് മാതാവ് സാധിച്ചു തന്നു. പിന്നീട് അവൾക്ക് വിദേശ പഠനത്തിന് യു കെയിലേക്കുള്ള പ്രോസസ്സിങ് നടക്കുവാൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. ആ ആ സമയത്ത് എൻ്റെ മോൾക്കൊരു ഒരു ദിവസം സ്വപ്നത്തിൽ മാതാവിൻ്റെ ദർശനമുണ്ടായി. അതിനുശേഷം ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും അത് മാതാവ് നേരിട്ട് നടത്തി തന്ന പോലെയായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും സുഗമമായി നടന്ന് ഇപ്പോൾ അവൾക്ക് വിസ ലഭിച്ചു. അടുത്ത വെള്ളിയാഴ്ച അവൾ യു കെയിലേക്ക് നേഴ്സിങ്ങിനായിട്ട് പോവുകയാണ്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ഓരോ ദിവസവും ഡേറ്റ് ഇട്ടിട്ടാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ആ ഡേറ്റിൻ്റെ ആ സമയത്ത് തന്നെ മാതാവ് എല്ലാ കാര്യങ്ങളും നടത്തി തരികയുണ്ടായി. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്തിരിക്ക ചെയ്തുകൊണ്ടിരുന്നത് പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ എല്ലാ ആഴ്ചയും പൊതിച്ചോറ് കൊടുക്കും. പിന്നെ ഡിസേബിളായിട്ടുള്ള കുട്ടികൾക്ക് കുട്ടികളുടെ അടുത്ത് പോയി ശുശ്രൂഷ ചെയ്യാറുണ്ട് സാധിക്കുന്ന എല്ലാ ആഴ്ചകളിലും. ചെറുതും വലുതുമായ കുറേ ഒരുപാട് കാര്യങ്ങൾ മാതാവ് ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാത്തിനും ഒരു നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇവിടുത്തെ ഉടമ്പടി ധ്യാനം, മാതാവിൻ്റെ ഉടമ്പടി ധ്യാനം, ഓരോ ധ്യാനം കാണുന്നത് കണ്ട് ഒരു ഉറക്കം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഓരോന്നിൻ്റെ മെയിൽ വരികയും അപ്പം തന്നെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യായിരുന്നു. ഡേറ്റ് ഇട്ടായിരുന്നു എല്ലാ പ്രാർത്ഥനകളും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ സെപ്റ്റംബർ ഒന്നാം തീയതിക്ക് മുമ്പ് തന്നെ എൻ്റെ വിസ വരണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുപ്പത്തൊന്നാം തീയതി എൻ്റെ വിസ വരികയും ഇപ്പോൾ അടുത്ത ആഴ്ച വെള്ളിയാഴ്ച ഞാൻ യു കെയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇത്ര അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി.
ഞാൻ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. എൻ്റെ മോൾക്ക് എല്ലാ മാസവും വയറുവേദന ഭയങ്കരമായിരുന്നു. അപ്പോൾ ഞാനിവിടുത്തെ വിശുദ്ധ തൈലം ഉപയോഗിച്ച് എല്ലാ ദിവസവും വയറുമ്മ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി വയറുവേദന കുറയുകയുണ്ടായി. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
പരിശുദ്ധമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ മകളുടെ വിദേശത്തുള്ള പഠനവും അതിനുള്ള ഒരുക്കവും നന്നായി നടക്കുന്നതിന് വേണ്ടി ഈ കുടുംബം നടത്തിയ പരിശ്രമമാണ് നാം ഇപ്പോൾ കേട്ടത്. ഈ മകളും അമ്മയും സാക്ഷ്യപ്പെടുത്തുമ്പോൾ അമ്മയുടെ ഓരോ ഉടമ്പടി ധ്യാനം കഴിയുമ്പോഴും പ്രത്യേകമാംവിധം സംരക്ഷണം ലഭിക്കുന്നതും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന നിയോഗം അതിൻ്റെ ഓരോ പടിപടിയായിട്ടുള്ള കാര്യങ്ങളും നന്നായി നിർവഹിച്ച് ലഭിക്കുന്നതും അവർ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രത്യേകമാവിധം ഡേറ്റിട്ട് പ്രാർത്ഥിക്കുകയും അമ്മ മാതാവ് തിരുക്കുമാരനോട് സമയം പറഞ്ഞ് നേരത്തെ അനുഗ്രഹം നേടിത്തരുന്നതിനുള്ള സാഹചര്യം കുടുംബത്തിന് ലഭിക്കുന്നതിനെക്കുറിച്ചും പ്രത്യേകമായിട്ട് മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവപിതാവിന് നന്ദി പറയാം. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.